പോ. ഇതാ നമ്മളിപ്പോൾ അപ്പനെ വെട്ടിക്കാൻ പോവാണ് സൈക്ലിങ്ങിൽ. ഗൈസ്, ഇന്നത്തെ മോർണിംഗ് റൈഡ്. ആ ഗൈസ്, ഇന്ന് 5 കിലോമീറ്റർ ഓടാനാണ് ഉദ്ദേശം നമ്മുടെ ഗ്രാമ വഴിയിലൂടെ. വഴിയിലൊരു പട്ടി വന്നു, ഇവിടെ ബ്ലോക്ക് വന്നു, ചെറിയ റോഡാണ്. അപ്പോൾ അപ്പന് പോകാൻ പറ്റില്ല, അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്രാമപ്രദേശം. ഇവിടെ ഒരു ചെറിയൊരു കയറ്റമാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഓഫ് റോഡിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ അവിടുത്തെ സ്കൂളുണ്ട്, കേന്ദ്രീയ വിദ്യാലയം, അതിൻ്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡെല്ലാം കുഴപ്പമില്ല, പക്ഷെ കുറച്ചൊരു കയറ്റമുണ്ട്. ഇത് അപ്പോൾ തന്നെ വെട്ടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് പോയി. ഞാൻ ക്യാമറ പിടിക്കുന്ന കാരണം എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ലെഫ്റ്റ് കൂടെ പോ, ലെഫ്റ്റ് കൂടെ ബെൽ. ഇത് നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ്. സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ നല്ല തണുപ്പുള്ളൊരു പ്രദേശം. ഞങ്ങൾ സൈക്ലിംഗ് ചെയ്ത് ചെയ്ത് പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തി. പക്ഷേ അവിടെ പട്ടികളൊക്കെ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കടി കിട്ടുമോയെന്നറിയില്ല. ഞങ്ങളങ്ങനെ സൈക്കിൾ ഓടിക്കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഞാനും. അപ്പോൾ ഇനി നാളെ കാണാം. Good bye. അപ്പോൾ.